തീർച്ചയായിട്ടും എന്നെ നേരത്തെ സംസാരിച്ച രണ്ട് പാനലിസ്റ്റും ഈ നമ്മളെ ഇന്ത്യ യു എ ബന്ധത്തിനെ കുറിച്ച് വളരെ വിശദ വിശദമായിട്ട് തന്നെയാണ് അതിനെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പക്ഷെ ഞാൻ ഒരു ഒരു കാര്യം പറയുന്നത്, എങ്ങനെയാണ് ലീഡർഷിപ്പ് ഒരു രണ്ട് രണ്ട് രാജ്യങ്ങളിലെ റിലേഷൻഷിപ്പിനെ ഒരു ടോട്ടലി ഡിഫറെന്റ് ഡയറക്ഷനിൽ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ഒരു എക്സാമ്പിളാണ് ഇന്ന് യു എ ഇയിലും അവിടെ നടക്കുന്ന ഈ ഒരു പ്രൈം മിനിസ്റ്റർ മോദിയുടെ ആ ഒരു വരവും അവിടുത്തെ ഹിന്ദു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം മറ്റു കാര്യം കാര്യം കാരണം സിക്സ്റ്റീൻത് അതായത് പതിനാറ് ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനഞ്ചില് പ്രൈം മിനിസ്റ്റർ മോദി ആദ്യമായിട്ട് യു എ ഇയിൽ ചെന്നപ്പോൾ അതിനു മുൻപ് മുപ്പത്തിനാല് വർഷം മുമ്പായിരുന്നു ഒരു പ്രൈം മിനിസ്റ്റർ നമ്മളെ ഭാരതത്തിൽ നിന്ന് പോയിട്ടുള്ളത്. ഇത്രയും തന്ത്രപരമായിട്ടുള്ള ഒരു പ്രദേശത്ത്, ഒരു ഒരു രാജ്യത്ത് ഇത്രയും ഭാരതീയർ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്ന് പുറത്തുള്ള ഒരു രാജ്യമാണ് യു എ ഇ. അവിടെ മുപ്പത്തിനാല് വർഷമായിട്ട് ഒരു പ്രൈം മിനിസ്റ്റർ പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ ഫോക്കസ് എത്രമാത്രം നമ്മൾ കൊടുത്തിട്ടില്ല എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അവിടെ നിന്നാണ് ഇന്ന് പ്രൈം മിനിസ്റ്റർ മോദിയും ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദും തമ്മിലുള്ള ആ ബന്ധം, രണ്ട് ലീഡേഴ്സും തമ്മിലുള്ള ബന്ധമാണ് ഇന്ന് നമ്മളെ ഈ ഒരു ലെവലിലേക്ക് മാറ്റിയിരിക്കുന്നത്. അപ്പൊ അത് വെറും ഒരു സാമ്പത്തിക ലെവലിൽ മാത്രമല്ല, ട്രേഡ് ലെവലിൽ മാത്രമല്ല, കൾച്ചറൽ ലെവലിൽ മാത്രമല്ല, നമുക്കറിയാം ഏറ്റവും കൂടുതൽ ജിയോ സ്ട്രാറ്റജിക് ആയിട്ട് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് അവിടെ. നേരത്തെ പലരും വിശ്വസിക്കുന്ന, ഇൻക്ലൂഡിങ് എന്നെ പോലുള്ള ആളുകൾ വിശ്വസിക്കുന്ന ഈ അറബ് ഇസ്രായേൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം തന്നെ I to you to എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു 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 എഗ്രിമെന്റിലേക്കൊക്കെ വരുന്നുണ്ടായിരുന്നു. ആ എഗ്രിമെന്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ആ അവിടുത്തെ വെസ്റ്റ് ഏഷ്യയുടെ കംപ്ലീറ്റ് പിക്ചർ തന്നെ മാറുമായിരുന്നു മാറുമായിരുന്നു. സൗദി അറേബ്യയും ഒക്കെ അതിനകത്ത് ചേർന്നിട്ടുള്ള ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് അവിടുത്തെ ഒരു ആ ഒരു ആ ലോക രാജ്യങ്ങളിലെ വ്യവസ്ഥ സ്ഥിതി തന്നെ മാറുമായിരുന്നു. അങ്ങനെയൊക്കെ വരുന്ന ഒരു രാജ്യമാണ് യു എയും. അവിടെ ആ ഒരു യു എ ആയിട്ടാണ് നമ്മൾ ഇന്ത്യ ഇത്രയും നല്ലൊരു ബന്ധം വെക്കുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും ലീഡർഷിപ്പിന്റെ വലിയൊരു റോളുണ്ട്. ആ ലീഡർഷിപ്പ് ഉണ്ടായിട്ടാണ് ഇന്ന് ഭാരതത്തിന്റെ പുറത്ത് ഏറ്റവും വലിയൊരു ക്ഷേത്രം പണിയാൻ അവിടെ സാധിക്കുന്നതും. ആ ക്ഷേത്രവും അത് വെറും ഒരു ക്ഷേത്രം മാത്രമല്ല, അവിടെ ആ ക്ഷേത്രത്തില് ഭാരതത്തിന്റെയും യു എ യുടെയും രണ്ട് കൾച്ചറും കൂടെ ചേർന്നിട്ടുള്ള ഒരു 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 ടെമ്പിളാണത്. ആ ടെമ്പിളിൽ നമ്മുടെ ഭാരതത്തിന്റെ എല്ലാ ദൈവങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഏഴ് ടവേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഏഴ് ടവേഴ്സ് ഏഴ് യു എ യുടെ എമിറേറ്റ്സിനെ ഹൈലൈറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വളരെ ഒരു എന്താ പറയുക, ആലോചിച്ച് ചെയ്യുന്ന ഓരോ തീരുമാനങ്ങളാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഡയറക്റ്റ് ആയിട്ട് ഇന്ന് നമ്മൾ അവിടുത്തെ ആളുകളുമായിട്ട് പ്രൈം മിനിസ്റ്റർ മോദി സംസാരിക്കുന്നത്. അദ്ദേഹം എവിടെ ചെന്നാലും അദ്ദേഹം നമ്മൾ അവിടുത്തെ ഡയസ്പോറയായിട്ട് നേരിട്ട് സംസാരിക്കുകയും അത് വൻ ഹിറ്റായി മാറുന്നത് നമ്മൾ കണ്ടു. നമ്മൾ അത് യു യു എസിൽ കണ്ടിട്ടുണ്ട്, ഓസ്ട്രേലിയയിൽ കണ്ടിട്ടുണ്ട്, ഇപ്പം ഇതാ യു എയിലും അത് സംഭവിക്കാൻ പോയാണ്. കാരണം അത്രമാത്രം കണക്ട് അത് പ്രൈം മിനിസ്റ്റർ മോദിക്കും അവിടുത്തെ ഇന്ത്യൻസിനായിട്ട് അല്ലെങ്കിൽ ഇവിടുന്ന് പോയ ഇന്ത്യൻസായിട്ടുണ്ട്. കാരണം അവിടെ നിൽക്കുന്ന ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന യു എയിലുള്ള മലയാളികൾക്ക് അറിയാം എത്രമാത്രം മാറ്റമാണ് പ്രൈം മിനിസ്റ്റർ മോദിയുടെ അവിടെ വന്നു കഴിഞ്ഞിട്ട് യു എയിൽ ഉണ്ടായത്. അതുകൊണ്ടാണ് ഓരോ രാജ്യങ്ങളിലും പ്രൈം മിനിസ്റ്റർ മോദി പോകുമ്പം അവർക്ക് അത്രമാത്രം കണക്ട്. ഭാരത് എവിടെയായിരുന്നു, ഇന്ന് ഭാരതം എവിടെയാണെന്ന് അറിയണമെങ്കിൽ നമ്മൾ വിദേശത്തുള്ള ഭാരതീയടുത്ത് ചോദിച്ചാൽ മാത്രമേ വ്യക്തമായിട്ട് അവർ പറയൂ ഭാരതം പണ്ട് എങ്ങനായിരുന്നു, ഭാരതത്തിന്റെ പാസ്പോർട്ട് കണ്ട പണ്ട് പണ്ട് എങ്ങനായിരുന്നു, അവിടെ ഇമിഗ്രേഷൻ അവിടെ ചെന്ന് അവിടെ നിൽക്കുക ലൈനിൽ നിൽക്കുമ്പോൾ അവർ എങ്ങനെയായിരുന്നു ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോഴെങ്ങനെയാണെന്നുള്ളതിന്റെ മാറ്റം അവർ പറഞ്ഞുതരും. അതുകൊണ്ടാണ് പ്രൈം മിനിസ്റ്റർ മോദി ചെല്ലുമ്പം വളരെയേറെ ധാരാളം ആളുകൾ വന്ന് അവിടെ കാണാനും ഒക്കെ. അതുകൊണ്ടാണ് നേരത്തെ അങ്ങ് പറഞ്ഞ പോലെ ആ എത്രയായിരുന്നു പറഞ്ഞ അതിനെക്കാട്ടി കൂടുതൽ ആളുകൾ അവിടെ വരാൻ ആഗ്രഹിക്കും, അത്രയും സാധിക്കില്ല എന്ന് വന്ന് പലരെയും നമുക്ക് അവർക്ക് അവിടെ കൊണ്ടുവരാൻ സാധിക്കാത്ത വന്നത്. അപ്പൊ ഇത് പ്യൂർലി ഒരു ലീഡർഷിപ്പ് ഒരു സ്കില്ലാണ്. അത് രണ്ട് ഉണ്ട്, പ്രൈം മിനിസ്റ്റർ മോദി ഡെഫിനറ്റ്ലി ഉണ്ട്, പക്ഷെ അതിനകത്ത് തന്നെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യദിന്റെയും വലിയൊരു പങ്കുണ്ട്. അദ്ദേഹം യു എ ഇനെ ഒരു ടോട്ടലി പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു ഡയറക്ഷനിലേക്കാണ് അദ്ദേഹം കൊണ്ടുവന്നത്. നമുക്കറിയാം ഇന്ന് മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട് യു എ. അതിന്റെ ഒരു ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ഒരു ഹിന്ദു ക്ഷേത്രം യു എയിൽ നാളെ അത് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അതിന് തീർച്ചയായിട്ടും അതിന് വലിയൊരു ഒരു മീനിങ് ഉണ്ട് അവിടെ അവിടെ അത് ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മൾ നമ്മളെ ആ ഒരു കാര്യത്തിൽ ഞാൻ പറയാനുള്ളത്, സുരക്ഷാ മേ റിലേഷൻസിലും സെക്യൂരിറ്റി റിലേഷൻസിലും ഇന്ത്യയും യു എയും വളരെ ക്ലോസ് ആയിട്ട് കോർഡിനേഷൻ നടത്തുന്നുണ്ടെന്ന് പലരും അത് ആക്ച്വലി ഈ ട്രേഡും മറ്റു കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളതിനെ ചർച്ച ചെയ്യാതെ അല്ലെങ്കിൽ നമ്മൾ അത്രയും അറിയുന്നില്ല. ഇന്ന് ഇന്ത്യയിൽ നടക്കുന്ന പല ഭീകരവാദ പ്രവർത്തനത്തിന്റെയും അതിന്റെ ഒരു ഒരു എന്തെങ്കിലും ഒരു ലിങ്ക് യു എയിൽ ഉണ്ടെങ്കിൽ അത് ഇമ്മീഡിയറ്റ്ലി അറിയുകയും അവിടെ നിന്ന് ആളുകളെ നമുക്ക് അറസ്റ്റ് ചെയ്ത് തിരിച്ച് നാ ഇന്ത്യയിൽ കൊണ്ടുവരാനുള്ള ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ നിന്നുള്ള ഇന്റലിജൻസിന്റെ ബേസിസിൽ ഇന്ത്യയിൽ വരെ ഡൽഹിയിൽ വരെ ടെററിസ്റ്റ് അറ്റാക്ക് നടക്കാൻ അത് സാധിക്കാതെ ആ ഇന്റലിജൻസ് കിട്ടിയോണ്ട് അത് നമ്മളത് തടയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയും യു എസും ഇന്ത്യയും യു എയും ഇപ്പൊ അടുത്ത് തന്നെ ഒരു ബയലാറ്ററൽ എക്സസൈസ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ മേഖലകളും എല്ലാ മേഖലകളും ഈ രണ്ട് ലീഡർഷിപ്പ് കാരണം അത് ടച്ച് ചെയ്തിട്ടുണ്ട്. അത് താഴെത്തട്ടുള്ള സാധാരണക്കാരനായാലും ശരി, ഏറ്റവും ഹയസ്റ്റ് ലെവലിലെ ട്രേഡ് ആയാലും ശരി, ഡിപ്ലോമസി ആയാലും ശരി, മറ്റ് സുരക്ഷാ മേഖല ആയാലും ശരി, ഒരു മേഖല പോലും വിടാതെ എല്ലാ മേഖലയും I think it's a win win situation for both countries എന്നുള്ള നിലയിലാണ് നമ്മൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനിയിപ്പോൾ തുടർന്നും ചോദിക്കാനുള്ളത് ഈ സുരക്ഷ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ തന്നെയാണ്. കടലുമായി കടലിലൂടെയുള്ളൊരു വാണിജ്യം, വലിയൊരു വാണിജ്യ ശൃംഖല തന്നെ തുറക്കാനാണ്. ഇപ്പോൾ നേരത്തെ മോഹൻ സാറൊക്കെ സൂചിപ്പിച്ചതുപോലെ ഈ കടലുമായി കടലിൽ ബന്ധപ്പെട്ട വലിയൊരു കോറിഡോർ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നു. ജി ട്വൻ്റിയിലെല്ലാം തന്നെ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് നമ്മൾ ചെങ്കടലിലെ പ്രശ്നങ്ങളെല്ലാം തന്നെ നമുക്ക് നേരിട്ടറിയാവുന്നതുമാണ്. കാരണം ഈ ട്രേഡിനെ ബാധിക്കുന്ന ചില ഭീകരമായ അല്ലെങ്കിൽ തീവ്രവാദ ആക്രമണങ്ങളോ അല്ലെങ്കിൽ കടൽ കൊള്ളക്കാരുടെ ആക്രമണങ്ങളോ എല്ലാം തന്നെ ഈ കോറിഡോർ വരാനുള്ളൊരു സാഹചര്യത്തിൽ ഇപ്പോൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, മോഹൻ സാറും എന്നോട് വ്യക്തിപരമായി സൂചിപ്പിക്കുകയുണ്ടായി, അതായത് ഈ സംയുക്ത നാവിക അഭ്യാസം ഉൾപ്പെടെയുള്ള സൈനിക രംഗങ്ങളിലെ ഇടപെടൽ. നേരത്തെ തീർച്ചയായും തീവ്രവാദ രംഗത്തെ ക്രോസ് ബോർഡർ ടെററിസത്തിനെ നിയന്ത്രിക്കുന്നതിനുള്ള ഭാഗമായി ചില നടപടികൾ ഉണ്ടാകുന്നു, ഇൻ്റലിജൻസ് ഷെയറിംഗ് എല്ലാം ഉണ്ടാകുന്നു എന്ന് താങ്കൾ തന്നെ പറയുകയും ചെയ്തു. സൈനിക രംഗത്തെ സഹകരണത്തിൻ്റെ പ്രാധാന്യം അത് കടലിലുണ്ട്, വായുവിലുണ്ട്, സ്വാഭാവികമായും കര പ്രദേശങ്ങളിലും അതിൻ്റെ ചെറിയ അലയലുകൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതമായ സാധ്യതയെ ഈ ഭൂപ്രദേശത്തുള്ളൂ എന്നെങ്കിൽ കൂടി ഈ കടലിലെ സുരക്ഷയുടെ ഈ സാഹചര്യത്തിൽ കടലിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ അല്ലെങ്കിൽ കടലിൻ്റെ സുരക്ഷിതത്വത്തിൻ്റെയും ആ സേഫ്റ്റിയുടെയും ഭാഗമായി എന്ത് പ്രാധാന്യമാണ് ഈ യു എ ഇ ഇന്ത്യ നയതന്ത്ര തലത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്, സംയുക്ത സൈനിക അഭ്യാസത്തിൻ്റെ സാധ്യത ഉൾപ്പെടെ?
തീർച്ചയായിട്ടും നോക്കൂ, നമുക്ക് മനസ്സിലാക്കണം നമ്മളെ ഈ ഇൻഡോ പസഫിക് ഏരിയ, ആ ഇൻഡോ പസഫിക് ഏരിയയുടെ ഒരു വലിയ ഒരു ഇമ്പോർട്ടന്റ് ഒരു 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 ഏരിയ ആണ് ഇൻഡോ ഇന്ത്യൻ ഓഷ്യൻ ആയാലും ശരി, അറേബ്യൻ സീ ആയാലും ശരി, ബേ ഓഫ് ബംഗാൾ ആയാലും ശരി. അപ്പൊ നമുക്കറിയാം ഈ ഒരു ഏരിയയിൽ കടൽ ത്തിന്റെ ട്രേഡ് സെക്യൂരിറ്റി മാത്രമല്ല മറ്റ് പല രീതിയിലുള്ള പ്രശ്നങ്ങളും വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണ്. അപ്പൊ അവിടെയാണ് യു എസും ഇന്ത്യയും യു എയും ഇസ്രയേലും തമ്മിലുള്ള ആ ഒരു ബന്ധമൊക്കെ വരുമ്പം അത്രമാത്രം അത് ഓൾദോ അത് ഡയറക്റ്റ് ആയിട്ട് ഒരു മിലിറ്ററി അലയൻസ് അല്ലെങ്കിൽ തന്നെയും പക്ഷെ അത് തീർച്ചയായിട്ടും ഇൻഡോ പസഫിക്കില് ഇൻഡോ പസഫിക്കില് ഫ്രീഡം ഓഫ് ട്രേഡ് അല്ലെങ്കിൽ ഫ്രീഡം ഓഫ് പാസേജ് എന്നൊക്കെ പറയുന്ന നമ്മൾ ആ ഒരു കോൺസെപ്റ്റിന് കുറച്ചും കൂടെ ശക്തി കൊടുക്കും. കാരണം അവിടെ വളരെ വ്യക്തമാണ് ആരാണ് അതിന് തടസ്സം നിൽക്കുന്നത്, ചൈനയാണ്. അപ്പൊ ചൈന പോലത്തെ ഒരു രാജ്യം നമ്മളെ ഈ ഏരിയയിൽ തന്നെ ഉള്ളപ്പം നമുക്കറിയാം മാൽദീവ്സിന്റെ സ്റ്റേറ്റ് എങ്ങനെയാണെന്ന് നമുക്കറിയാം, ശ്രീലങ്കയിൽ എങ്ങനെയാണെന്നറിയാം. അപ്പൊ ചൈന വളരെ അസേർട്ടീവ് ആയിട്ട് അവരുടെ ക്ലെയിമും അവരുടെ ഇൻഫ്ലുവൻസും ഈ ഏരിയയിൽ വെക്കുമ്പോൾ തീർച്ചയായിട്ടും ഭാരതം ഭാരതത്തിന്റെ കൂടെ നിൽക്കുന്ന രാജ്യങ്ങൾ തമ്മിൽ ക്ലോസ് ആയിട്ടുള്ള എയർഫോഴ്സിനും അതുപോലെ തന്നെ നേവി ആയിട്ടുള്ള അലയൻസ് കാണും. അതിന്റെ ഏറ്റവും കൂടുതൽ നേവൽ അലയൻസസ് ആണ്, നേവൽ എക്സസൈസ് ആണ് ഈ ഏരിയയിൽ വരുന്നത്. അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. നേരത്തെ ഞാൻ ഒന്ന് പറഞ്ഞ പോലെ ചൈനീസ് ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ നാളെ ഇവിടെ ഒരു ഒരു ഓപ്പറേഷൻ വന്ന് അങ്ങനെ ചെയ്യാൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത്. രണ്ടാമത് നമ്മളിപ്പോ ഏറ്റവും കാണുന്നത് ഇപ്പൊ പൈററ്റ്സ് ആണ്. ഈ കടൽ കൊള്ളക്കാരെ കുറിച്ച് നമുക്ക് നേരത്തെ ഇപ്പൊ തന്നെ പ്രത്യേകിച്ച് ഹൂത്തി റെബൽസിന്റെ ശരി ഇറാൻ ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് റെബൽസ് അവരുടെ വരെ നമ്മളെ എഫക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പം തീർച്ചയായിട്ടും യു എ ഇ ആയിട്ടൊരു ക്ലോസ് റിലേഷൻഷിപ്പ് ഇന്ത്യൻ നേവിയും U S U A E നേവിയും തമ്മിൽ ഓൾറെഡി ഉണ്ട്. അവരത് എക്സസൈസ് രീതിയിൽ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എയർഫോഴ്സ്, നമ്മുടെ എയർഫോഴ്സിന്റെ ഇന്ന് പല ഫൈറ്റർ പ്ലെയിൻസിനും അതിന്റെ റേഡിയസ് ഓപ്പറേഷൻസ് വളരെയേറെ കൂടുതലാണ്. അപ്പൊ ആ ഏരിയയിൽ വരെ ചെന്ന് ഓപ്പറേഷൻ ചെയ്യാനുള്ള ഒരു ഒരു കാപ്പബിലിറ്റി ഇന്നുണ്ട്, എയർ ടു എയർ റീഫ്യൂലിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചോളം ഇത് എൻറ്റയർ ഏരിയ വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഏരിയ ആണ്. ആ ക്രിട്ടിക്കൽ ഏരിയയിൽ യു എ ഇ വളരെ അടുത്ത ഒരു സ്ട്രാറ്റജിക് അലൈ ആണ്. അതുകൊണ്ടാണ് ഇന്ത്യയും യു എ ഇയും തമ്മിൽ ഇന്നൊരു സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പിലേക്ക് മാറിയത്. നമ്മൾ വളരെ കോംപ്രിഹെൻസീവ് സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് യു എസും മറ്റ് രാജ്യങ്ങളെ പോലെ തന്നെ യു എയും നമുക്ക് ഇന്നൊരു ഒരു കോംപ്രിഹെൻസീവ് സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പാണ്. അതിനകത്ത് ഡിഫൻസ് ടൈസ്, ആ ഡിഫൻസ് ടൈസിൽ naval and air force ties വളരെ വളരെ ക്ലോസ് ആയിട്ടുണ്ട്. അതിനാണ് നമ്മൾ കുറെ എക്സസൈസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഗൾഫ് സ്റ്റാർ വൺ എന്ന് പറഞ്ഞിട്ടുള്ളതുണ്ട്. അതുപോലെ തന്നെ ഡെസേർട്ട് ഈഗിൾ ഈഗിൾ എന്ന് പറഞ്ഞിട്ടുള്ള എക്സസൈസ് നടക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ രണ്ട് സൈന്യങ്ങൾ ക്ലോസ് ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യുമ്പം നാളെ ഒരു ആവശ്യം വരികയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് അത് റിയാക്ട് ചെയ്യാനും പറ്റും. എൻ്റെ ഒരു ഇതിൽ in the coming days in the coming days ഈ മേഖലകളിൽ ഈ രണ്ട് നേവൽ ഫോഴ്സസും ജോയിന്റ് ആയിട്ട് പല ഓപ്പറേഷൻസും ചെയ്യാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. പ്രത്യേകിച്ച് ഇറാൻ ആ ഒരു ഏരിയയിൽ നടക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഇന്ത്യയും യു എയും ഫോഴ്സസിന് ഒരുമിച്ച് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ചാൻസസ് കിട്ടും തന്നെയാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്.